ബില്ല് കൊടുത്ത് അവർ ടിപ്സ് കൊടുക്കുമ്പോഴത്തേക്ക് പറയും, ഞങ്ങൾ ഇത് ഇതിനകത്ത് ഇടണ്ട, കയ്യിൽ വേണ്ട, ഇങ്ങനെ സംഘമാണ് ഇതിനകത്ത് ഇടുക എന്ന് പറയും.
ഇന്നൊരു ദിവസത്തേക്ക് ഇങ്ങനെ മതിയോ?
അപ്പൊ അവർ ചിലപ്പോൾ ഒരു അധികമായിട്ടൊരു പൈസയും കൂടെ ചിലപ്പോൾ എടുത്ത് തന്നു.
ടിപ്പ് മാത്രമായിട്ട് ട്വന്റി ടു തൗസൻഡ്.
അടിപൊളി, ഇരുപത്തിരണ്ടായിരം.
ഇത് ടിപ്പ് മാത്രമാണല്ലേ? ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വഴിയോരക്കടയിലാണ്. വഴിയോരക്കടയിലെ സ്റ്റാഫും അവരുടെ കസ്റ്റമേഴ്സും ഇവിടുത്തെ മാനേജ്മെൻറ്റും കൂടെ ചേർന്ന് നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കുറച്ച് രൂപ കളക്ട് ചെയ്യുണ്ടായി. അതിനെക്കുറിച്ച് നിങ്ങളോട് പറയാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ആയിട്ട് വരുന്നത്. എന്തായാലും മാതൃകാപരമായ ഒരു കാര്യമാണ് അവർ ചെയ്തത്. ഇതേപോലെ എല്ലാവരും നമ്മളെ കൊണ്ട് ചെയ്യുന്ന ചെറിയ ചെറിയ സ്ഥാപനത്തിലുള്ളവരും മറ്റുള്ളവരും ഒക്കെ നമ്മുടെ ക്യാഷ് പേ ചെയ്യുന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് മാത്രം പേ ചെയ്യുക. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നമ്മളെ കൊണ്ട് കളക്ട് ചെയ്യാൻ പറ്റുന്നത് എന്തുണ്ടെങ്കിലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് മാത്രം പേ ചെയ്യുക. ഇന്നലെ ഇത് ചെയ്ത വഴി വഴിയോര കടയിലെ എല്ലാവർക്കും, സ്റ്റാഫിനും കസ്റ്റമേഴ്സിനും മാനേജ്മെൻറ്റിനും എല്ലാം ഒരുപാട് നന്ദിയുണ്ട്.
കേരള കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു ദുരന്തമാണ് നമ്മളെ വയനാട് സംഭവിച്ചത്. അപ്പോഴും നമുക്ക് ഈ വഴിയോരക്കടയിൽ നിൽക്കുന്ന ഓരോ സ്റ്റാഫുകളും എന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ട് ഒക്കുന്ന രീതിയിൽ നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, നമ്മളെല്ലാവരെയും കൈ കൽപ്പിച്ച പോലെ നമ്മൾ ഓരോരുത്തരുടെയും ഇവിടെ നിൽക്കുന്ന എല്ലാ ജീവനക്കാരുടെയും നമ്മൾ ഒരു ദിവസത്തെ ശമ്പളവും നമുക്ക് ഇന്നലെ കിട്ടിയ ഈ ടിപ്സുമാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് ശേഖരിച്ചിരിക്കുന്നത്. ഇത് എന്താണോ ഇതിൻ്റെ ഉള്ളത് എന്നറിയില്ല, എത്രയുണ്ടെന്ന് അറിയില്ല. ഇത് എത്രയായാലും നമ്മളെ വയനാട്ടിലേക്ക് നമ്മളെ ഓരോരുത്തരെ വകയായിട്ട് വഴിയോരക്കടയിൽ നമ്മൾ ഓരോരുത്തർ സ്റ്റാഫുകളെ വകയായിട്ട് നമ്മൾ എത്തിക്കേണ്ടടുത്ത് എത്തിക്കാനാണ്, അതിനുവേണ്ടിയാണ് നമ്മളെ ഇന്നത്തെ എല്ലാവരുടെയും പരിശ്രമവും. നമ്മളെ കൊണ്ട് ഒക്കുന്ന രീതിയിൽ നമ്മളെല്ലാം ചെയ്തിട്ടുണ്ട്. ഓരോരുത്തരും നമ്മൾ നിൽക്കുന്ന ഓരോ സ്റ്റാഫുകളും അവരുടെ നമ്മളെ ഓരോ വിയർപ്പുകളാണ് ഇതിൻ്റെ അകത്തുള്ളത്.
പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് വേണ്ടി, അതിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് വേണ്ടി വഴിയോരക്കടയിലെ മുഴുവൻ തൊഴിലാളികളുടെ ഒരു ദിവസത്തെ വേതനവും വഴിയോരക്കടയിലെ സപ്ലയേഴ്സിന് കിട്ടിയ ഒരു ദിവസത്തെ മുഴുവൻ ടിപ്സും നമ്മളിതിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മാനേജ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഒരു തുക നമുക്ക് ഇതിൽ ഇൻക്ലൂഡ് ചെയ്ത് വരുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുന്നതിന് വേണ്ടി ശേഖരിച്ചിട്ടുള്ളതാണ്. ഇതെല്ലാം വയനാടിലെ സഹോദരങ്ങൾക്ക് അർഹതപ്പെട്ടവരുടെ കയ്യിൽ എത്തിക്കുന്നതിന് വേണ്ടി നമ്മൾ ഇന്നലെ ഒരു ദിവസം മാറ്റിവെക്കുകയായിരുന്നു.
ശരിക്കും വളരെ സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു ഇന്നലെ. ആ, ഈ ഒരു കാര്യം മുന്നോട്ട് വെച്ചപ്പോഴത്തേക്ക് ഒരു ജീവനക്കാരൻ പോലും ഇത് പറ്റില്ല വേണ്ടെന്ന് പറഞ്ഞിട്ടില്ല. നൂറ് ശതമാനവും ആ, സന്തോഷത്തോടെയും ആത്മാർത്ഥതയോടു കൂടിയാണ് ചെയ്തത്. ഇതിനോടൊപ്പം ഈ വഴിയോരക്കടയെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ കസ്റ്റമേഴ്സിനും വലിയൊരു നന്ദി പറയുകയാണ്. എല്ലാവരും പൂർണ്ണ മനസ്സോടുകൂടി ഇങ്ങനൊരു ആവശ്യം പറഞ്ഞപ്പോഴത്തേക്ക് ശരിക്കും ഏകദേശം ഒരു ചായ കുടിച്ചിട്ട് വന്ന ആൾക്കാർ പോലും വന്നിട്ട് ഇതിനകത്ത് ഇങ്ങനൊരു ആവശ്യമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നിങ്ങളോടൊപ്പം ഞങ്ങളും ഉണ്ടെന്ന് പറഞ്ഞ് ഇതിലേക്ക് അവരെ അവരാൽ കഴിയുന്ന സമ്പാദ്യം ഇതിലേക്ക് ഇടാൻ പറ്റി. പിന്നെ ഇത് ഇതുവരെ ഞങ്ങൾ ഓപ്പൺ ചെയ്തിട്ടില്ല. ഇതിനകത്ത് എത്ര ആ, ഇട്ടിട്ടുണ്ടെന്നുള്ള കാര്യം ഞങ്ങളുടെ വെയിറ്റേഴ്സിനോ കസ്റ്റമേഴ്സിനോ ഒന്നും അറിയില്ല. അതും കൂടെ നിങ്ങളെ മുന്നിൽ വെച്ചിട്ട് ഞങ്ങൾ ഇപ്പം തന്നെ ഓപ്പൺ ചെയ്യുന്നതാണ്.
നമുക്ക് ഓരോ സെഷനായിട്ടൊക്കെ മാറ്റിയാലെന്താ? എല്ലാം ഒരു പണം തന്നെ.
ഏതെങ്കിലും ഒരു നോട്ട് എടുക്കുന്ന ആൾ ഓരോ ഒരു നോട്ട് എടുക്കണം കേട്ടോ. എടുക്കുന്ന ആ ഒരു നോട്ട് തന്നെ എടുക്കണം.
അല്ല, ഇല്ല, ചിഞ്ചു അഞ്ഞൂറ് മാത്രം.
നൂറ്.
ആ, നൂറുണ്ട്, അഞ്ഞൂറ്,
നൂറ്.
ആറായിരത്തി അഞ്ഞൂറ്, രണ്ടായിരം, ആറായിരത്തി മുന്നൂറ്,
രണ്ടായിരം, ആറായിരത്തി മുന്നൂറ്, രണ്ടായിരത്തി അറുന്നൂറ്റമ്പത്,
രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്,
മൂവായിരത്തി മുന്നൂറ്റി അറുപത്,
ഉം.
തൊള്ളായിരത്തി അമ്പത്, നൂറ്റി അറുപത്തഞ്ച്, നൂറ്റി മുപ്പത്,
ഉം. ഉം. ഉം.
മുപ്പത്താറ്.
ടിപ്പ് മാത്രമായിട്ട് ട്വന്റി ടു തൗസൻഡ്.
അടിപൊളി, ഇരുപത്തിരണ്ടായിരം.
ഇത് ടിപ്പ് മാത്രമാണല്ലേ? ഇങ്ങനെ ആവശ്യം പറഞ്ഞപ്പോൾ തന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്തു.
അതാ പറഞ്ഞ, എല്ലാ കസ്റ്റമറും എല്ലാ കസ്റ്റമറും.
നമസ്കാരം. കുറേ കാശും കൊണ്ടാണ് നിൽക്കുന്നത്. ഈ കാശൊന്നും ഞങ്ങളല്ല, കുറേ ആളുകൾ തന്നതാണ്. ഞങ്ങളുടെ പ്രിയപ്പെട്ട കുറേ കസ്റ്റമേഴ്സ് ഈ വയനാടുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു കളക്ഷനായിരുന്നു. അപ്പം ഇന്നലെ ഞായറാഴ്ച, നാലാം തീയതി ഞായറാഴ്ച, ഞങ്ങളുടെ മുഴുവൻ തൊഴിലാളികളുടെയും ഒരു ദിവസത്തെ വേതനവും സർവീസ് സ്റ്റാഫുകളായിട്ടുള്ള ആളുകളുടെ ഒരു രാവിലെ മുതൽ ഈവനിങ് വരെ അവർക്ക് കിട്ടിയ മുഴുവൻ ടിപ്സും ചേർത്ത് ടിപ്സ് മാത്രമായിട്ട് ഇരുപത്തിരണ്ടായിരത്തി തൊണ്ണൂറ്റി ഒന്ന് രൂപ, ഒരു ദിവസത്തെ സാലറി, മാനേജ്മെൻറ്റിൻ്റെ സൈഡിൽ നിന്നൊരു കോൺട്രിബ്യൂഷൻ, അങ്ങനെ മൊത്തത്തിൽ ഒരു ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വഴിയോരക്കട വകയായി സംഭാവന ചെയ്യുന്നു.